വിഷ്ണുശാലിനിയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ ആ രണ്ടാം ഭാഗത്തിൽ ആക്സിഡൻറ്റ് കഴിഞ്ഞ ശേഷം സുസ്മിത അങ്ങ് ചിന്തിക്കുകയാണ്, ദൈവമേ എൻ്റെ കുഴി ഞാൻ തന്നെ തോണ്ടുകയാണല്ലോ, ഈ കാറിൽ ഞാൻ കയറിയതേ അബദ്ധമായി പോയി, ഞാനൊരു ഓട്ടോ പിടിച്ചോ നടന്നോ ഒക്കെ വരാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സുസ്മിത അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് അവർ വണ്ടി ഓടിച്ചു പോകുന്നുണ്ട്. ഇതേസമയം പൂജാമുറിയിൽ, സത്യഭാമയുടെ വീട്ടിലെ പൂജാമുറിയിൽ ബോധമില്ലാതെ കിടക്കുന്ന ശാരദാമ്മയെ രാഘവൻ നായരും സത്യഭാമയും കാണുകയാണ്. തുടർന്ന് സത്യഭാമ അങ്ങ് ഓടി വരികയാണ്, എന്താ ശാരദാമ്മയെ പറ്റിയെന്നൊക്കെ പറഞ്ഞ് കുലുക്കി വിളിക്കുകയാണ്. ശാരദാമ്മയെ കുലുക്കി വിളിക്കുന്നുണ്ട്. വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ രാഘവൻ നായരും ശാരദാമ്മയുടെ കൈയൊക്കെ തൊട്ട് വിളിക്കുകയാണ്. തുടർന്ന് വിളി കേൾക്കുന്നില്ല എന്നാകുമ്പോൾ പൊന്നിയെയും വിളിക്കുന്നുണ്ട് സത്യഭാമ കിടന്ന്. കുറേ സമയത്തിന് ശേഷം പൊന്നി വരുമ്പോൾ വെള്ളം എടുത്ത് തളിക്കാനൊക്കെ രാഘവൻ നായർ പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് ശാരദാമ്മ റൂമിൽ കട്ടിലിൽ കിടക്കുകയാണ്. ഡോക്ടർ വന്ന് പരിശോധിക്കുന്നുണ്ട്. അന്നേരം ആകെ ടെൻഷനിലാണ് രാഘവൻ നായരും സത്യഭാമയും ഒക്കെ. തുടർന്ന് കുറേ നേരം ഡോക്ടർ പരിശോധിച്ച ശേഷവും ശാരദാമ്മയ്ക്ക് ബോധം അതുവരെയും വീണിട്ടില്ല. തുടർന്ന് ഡോക്ടർ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, പേടിക്കാനൊന്നുമില്ല, BP കൂടിയതാണ്, കുറച്ച് കഴിയുമ്പോൾ ബോധം വീണോളും, പിന്നെ ടെൻഷൻ ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും ചുറ്റുമുണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്, ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഇറങ്ങുകയാണ്. അന്നേരം പേടിക്കാനൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. അതിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോവുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ ആ കിടപ്പ് കണ്ട് സങ്കടപ്പെടുന്ന സത്യഭാമ കട്ടിലിനടുത്തേക്ക് ഇരിക്കുകയും ശാരദാമ്മയുടെ തലയിൽ ഇങ്ങനെ തലോടുകയും ആ ഇഞ്ചക്ഷൻ എടുത്ത കൈ നിവർത്തി വെച്ച ശേഷം അത് തടവി കൊടുക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അതൊക്കെ രാഘവൻ നായർ വീൽ ചെയറിലിരുന്നങ്ങ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേസമയം വിഷ്ണുവും കൂട്ടരുമൊക്കെ പഞ്ചകൈലാസത്തിലേക്ക് എത്തുകയാണ്. തുടർന്ന് ആ ഒരു കുന്ന് കയറുകയാണ്. നമ്മുടെ പൊന്മുടിയാണ് സ്ഥലം ആ കാണിക്കുന്നതൊക്കെ, പഞ്ചകൈലാസം എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. തുടർന്ന് ആ കുന്നിങ്ങനെ കയറുമ്പോൾ കുറേ ദൂരം എത്തിയിട്ട് അവർ നിൽക്കുകയാണ്. അന്നേരം സുസ്മിതയും ഒക്കെ ക്ഷീണിക്കുന്നുണ്ട്. തുടർന്ന് അർജുൻ വിഷ്ണുവിനോട് ചോദിക്കുകയാണ്, ഇതൊരു ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണെന്ന് തോന്നുന്നില്ലല്ലോ എന്ന്. അന്നേരം ഇതൊരു ആദിവാസികളെ പൂജിക്കാൻ വേണ്ടി കെട്ടിയ ഒരു അമ്പലമാണ്. പിന്നീട് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ശിവലിംഗം ഒഴിച്ച് ബാക്കിയെല്ലാം അങ്ങ് ഒലിച്ചു പോയി. പിന്നെ അവർ പുനരുദ്ധരിക്കാനൊക്കെ നാട്ടുകാർ ശ്രമിച്ചതാണ്. പക്ഷേ ഇങ്ങനെ പ്രകൃതിക്ഷോഭത്തിൽ നാശം വന്നതൊന്നും പുനരുദ്ധരിക്കേണ്ട എന്നാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെ പോകുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവിടെ പൂജയും കാര്യങ്ങളും ഒക്കെ ഇല്ലേ, പൂജാരിയൊക്കെ ഇല്ലേ എന്നൊക്കെ അർജുൻ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇവിടെ തന്നെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്, അയാളെന്നും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്, ഇവിടം വിട്ടങ്ങ് പോകാറില്ല. കാട്ടരുവിയിലെ വെള്ളവും പഴങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെയാണ് അയാളുടെ ആഹാരം. ഒരു നിത്യ ബ്രഹ്മചാരിയാണ് എന്നൊക്കെ വിഷ്ണു അമ്പലത്തെക്കുറിച്ചും പൂജാരിയെക്കുറിച്ചും ഒക്കെ വിശദമായിട്ട് പറയുകയാണ്. അന്നേരം ആ ഒരു പൂജാരിയൊക്കെ കാണിക്കുന്നുണ്ട് ആ സമയത്ത്, ശിവലിംഗത്തെ പൂജിക്കുന്ന ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു പൂജാരിയൊക്കെ. തുടർന്ന് അർജുൻ്റെ കയ്യിൽ നിന്ന് ശാലിനി കുഞ്ഞിനെ വാങ്ങുകയാണ്. കുറേ ദൂരം അയലേ നടക്കാൻ തുടങ്ങിയിട്ട് ഇനി ഞാൻ എടുക്കാമെന്നും പറഞ്ഞ് ശാലിനി കുഞ്ഞിനെ വാങ്ങുന്നുണ്ട്. തുടർന്ന് അവർ വീണ്ടും ആ മലമുകളിലേക്ക് ആ അമ്പലത്തിലേക്ക് നടന്ന് കയറുകയാണ്. തുടർന്ന് അവർ ക്ഷേത്രത്തിനടുത്തേക്ക് എത്തുമ്പോൾ അകലെ നിന്ന് ദേ അവിടെയാണ് ക്ഷേത്രമെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം അതൊക്കെ നോക്കിയിട്ട് അർജുൻ അപ്പോഴും തൻ്റെ നീരസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും എനിക്ക് അത്ര വിശ്വാസമില്ല എന്നൊക്കെ പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, അങ്ങനെ എല്ലാം അങ്ങ് അവിശ്വസിക്കല്ലേ, ഒരു മനുഷ്യായുസ് കൊണ്ട് കണ്ടു തീർക്കാൻ പോലും ഈ ലോകത്തിന് കഴിയില്ല, പിന്നെയാണോ ഈ വിശ്വാസങ്ങളൊക്കെ, കുറച്ചൊക്കെ നമ്മൾ വിശ്വസിക്കണം എന്നൊക്കെ ശാലിനി അങ്ങ് ഉപദേശം തുടങ്ങുമ്പോൾ ഓ മതി എന്നും പറഞ്ഞ് അർജുനും എല്ലാവരും നടക്കുകയാണ്. തുടർന്ന് അവർ ആ അമ്പലത്തിലെ പൂജാരി ഇരുന്ന് പൂജിക്കുന്ന ആ ഒരു ക്ഷേത്രം എന്ന് പറയാൻ പറ്റില്ല, ഒരു തുറസായ സ്ഥലം തന്നെയാണ്. പട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്, ഒരു ശിവലിംഗവും ബാക്കി വിഗ്രഹങ്ങളും ഒക്കെയുണ്ട്. തുടർന്ന് എല്ലാവരും ചെന്ന് ആ പൂജാരിയുടെ പിറകിലായിട്ട് നിൽക്കുകയാണ്. തുടർന്ന് പൂജാരിയും കണ്ണടച്ച് ഇരിക്കുന്നത് കണ്ടിട്ട് വിഷ്ണു ശാലിനിയോട് പതിയെ ചോദിക്കുകയാണ്, ഉണർത്തിയാലോ എന്ന്. അന്നേരം അങ്ങനെയൊന്നും ചെയ്യില്ലേ എന്നൊക്കെ ശാലിനി ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. പക്ഷേ അവരെ കണ്ട പോലെ തന്നെ ആ പൂജാരി പറയുകയാണ്, പൂയം നക്ഷത്രത്തിൽ പിറന്ന പെൺകുഞ്ഞ് അല്ലേ എന്ന്. അന്നേരം ശാലിനി അതേ സ്വാമി എന്ന് പറയുമ്പോൾ കൊണ്ടുവന്ന യന്ത്രം വിഗ്രഹത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള മരത്തിൽ കെട്ടിക്കോളൂ, നാളെ മധ്യാഹ്ന പൂജ കഴിഞ്ഞ് മൃത്യുഞ്ജയ ഹോമം കഴിയുന്നത് വരെ അതിൻ്റെ കെട്ടഴിയാനോ നിലത്ത് വീഴാനോ പാടില്ല എന്നങ്ങ് പറഞ്ഞ് വീണ്ടും പൂജാരി അങ്ങ് പൂജയിൽ അങ്ങ് ധ്യാനത്തിലെന്ന പോലെ അങ്ങ് ഇരിക്കുകയാണ്. അന്നേരം ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും അങ്ങ് അന്തം വിട്ടിരിക്കുകയാണ്, തങ്ങളെ കാണാതെ തന്നെ ഈ പൂജാരി ഇതെല്ലാം പറഞ്ഞതിൽ. തുടർന്ന് ശാലിനി തൻ്റെ കുഞ്ഞിനെ വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാഗിൽ നിന്നും ആ സിദ്ധൻ ജപിച്ചു കൊടുത്ത നന്നായി കൊണ്ടുവന്ന ആ യന്ത്രം എടുത്ത് പ്രീതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അന്നേരവും സുസ്മിത അങ്ങ് മനസ്സിൽ ചിരിക്കുകയാണ്. കാരണം അതല്ലല്ലോ കൊണ്ടുവന്നത്, സുസ്മിത മാറ്റിയിരുന്നല്ലോ. തുടർന്ന് പ്രീതി അത് വാങ്ങി വിഗ്രഹത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള മരത്തിൽ കെട്ടുകയാണ്. തുടർന്ന് പ്രീതി ആ യന്ത്രം മരത്തിൽ കെട്ടുമ്പോൾ സുസ്മിത താൻ യന്ത്രം മാറ്റിയ കഥ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലൂടെ ഓർമ്മിക്കുന്നുണ്ട്. തുടർന്ന് പ്രീതിയും അർജുനും തിരികെ വന്ന് നിൽക്കുമ്പോൾ ഇനി എന്താ സ്വാമി എന്ന് ശാലിനി തിരക്കുകയാണ്. അന്നേരം ഈ പൗർണമി രാത്രി മുഴുവൻ ഈ യന്ത്രം ആ മരത്തിലുണ്ടായിരിക്കണം. നാളത്തെ മധ്യാഗ്ന സമയത്തുള്ള മൃത്യുഞ്ജയ ഹോമം കഴിയുന്നതോടുകൂടി മരണഭയം എല്ലാം അവസാനിക്കും, നിങ്ങൾക്ക് ഇവിടുന്ന് സന്തോഷത്തോടെ മടങ്ങാമെന്ന് പറയുകയാണ്. അന്നേരം മൃത്യുഞ്ജയ ഹോമത്തിന് എന്തെങ്കിലും വേണമോ എന്ന് വിഷ്ണു അന്വേഷിക്കുന്നുണ്ട്. അന്നേരം ഗോത്രവിഭാഗക്കാരുടെ ഒരു പൂജയാണ്, നിങ്ങളായിട്ട് പ്രത്യേകിച്ചൊന്നും തരേണ്ട ആവശ്യമില്ല. ആ പൂജ സമയത്ത് മരണഭീതിയുള്ള അമ്മയും കുഞ്ഞും ഇവിടെ ഉണ്ടായിരുന്നാൽ മതി. പിന്നെ ദക്ഷിണയായിട്ട് ഒരു മണി അരിയോ ഒരു നാണയത്തുട്ടോ സ്വീകരിക്കേണ്ട ആവശ്യമില്ല, ഭഗവാൻ എല്ലാം തന്നോളും, നിങ്ങൾക്കിവിടുന്ന് സന്തോഷത്തോടെ മടങ്ങാം എന്ന് പറയുകയാണ്. തുടർന്ന് എല്ലാവരും അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. അന്നേരം സുസ്മിത പ്രാർത്ഥിക്കുന്നുണ്ട്, ആ വണ്ടിയിൽ ഞാനും കൂടി ഉണ്ടെന്ന് ഓർക്കണേ ദൈവമേ, എന്തെങ്കിലും അപകടം ഉണ്ടാകുന്നെങ്കിൽ ഞാൻ ഇല്ലാത്ത സമയത്തായിരിക്കണേ എന്നൊക്കെ സുസ്മിത പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് എല്ലാവരും അങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വിഷ്ണു ശാലിനിയോട് പറയുകയാണ്, കഴിഞ്ഞില്ലേ ഇനി പോകാമെന്ന്. എന്നിട്ട് അവരവിടെ നിന്നും അങ്ങ് മാറുന്നുണ്ട്. ഇതേ സമയം ശാരദാമ്മയ്ക്ക് ബോധം വീഴുന്നത് നോക്കിയിരിക്കുകയാണ് സത്യഭാമയും രാഘവൻ നായരും പൊന്നിയുമൊക്കെ. ശാരദാമ്മയുടെ അടുത്ത് തന്നെ സത്യഭാമ ഇരിപ്പുണ്ട്. തലയിലൊക്കെ തലോടിയ ശേഷം രാഘവൻ നായരോടും തിരക്കുകയാണ്, എന്തായിരിക്കും ശാരദാമ്മയ്ക്ക് BP കൂടാനായിട്ട് കാരണം? കുട്ടികളെല്ലാം കൂടി ഒരു ഉല്ലാസയാത്രയ്ക്കല്ലേ പോയത്, അപ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെ സത്യഭാമ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞത് എന്ന് പറഞ്ഞ് രാഘവൻ നായരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഇടയ്ക്ക് സത്യഭാമയുടെ വീട്ടിലെ പൂജാമുറിയിൽ ആ വിഗ്രഹത്തിൻ്റെ പുറകിലിരിക്കുന്ന സിദ്ധൻ ജപിച്ചു കൊടുത്ത യന്ത്രവും ശിവലിംഗവും ഒക്കെ മാറി മാറി കാണിക്കുകയാണ്. ഇതേസമയം വിഷ്ണുവും എല്ലാവരും കൂടി നടന്നു പോകുമ്പോൾ പ്രീതി ചോദിക്കുന്നുണ്ട്, പ്രീതിയല്ല ശാലിനി ചോദിക്കുന്നുണ്ട്, അർജുനേട്ടൻ ഇപ്പോൾ ഈ നടന്ന കാര്യങ്ങളൊക്കെ വിശ്വാസമായോ എന്ന്. അന്നേരം ഇതിൽ അത്ര വലിയ കാര്യമൊന്നുമില്ല, ഇതിനൊക്കെ ശാസ്ത്രത്തിൽ വിശദീകരണമുണ്ട്. മനസ്സിനെ കൂടുതൽ ഏകാഗ്രമാക്കുന്നവർക്ക് ഒരു തരത്തിൽ മനുഷ്യൻ്റെ മനസ്സൊക്കെ വായിക്കാൻ കഴിയും. ഇപ്പോൾ അതിനെ മെൻ്റലിസം എന്നൊക്കെ പറയുകയാണ്. അന്നേരം പ്രീതി പറയുകയാണ്, അർജുനേട്ടനെ എന്തൊക്കെ കളിയാക്കിയാലും ഇവിടെ വന്ന ശേഷം എൻ്റെ മനസ്സിലൊരു ശാന്തിയും മനസ്സമാധാനവും ഉണ്ടെന്നൊക്കെ പ്രീതി പറയുകയാണ്. തുടർന്ന് അവരങ്ങ് നടന്നു പോവുകയാണ്, താമസ സ്ഥലത്തേക്കായിരിക്കാം പോകുന്നത്. തുടർന്ന് അവർ വിഷ്ണുവും ശാലിനിയും ഒക്കെ കാറിൽ പോകുന്നതാണ് കാണിക്കുന്നത്. അന്നേരം അമ്മയെ വിളിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് ശാലിനി പറയുമ്പോൾ വിളിക്കുന്ന വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയുടെ ഫോണിലേക്ക് ശാലിനി വിളിക്കുകയാണ്. അന്നേരം പൂജാമുറിയിൽ നിലത്തിരിക്കുന്ന ശാരദാമ്മയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്. അന്നേരം വിഷ്ണുവും അല്ല രാഘവൻ നായരും സത്യഭാമയും ഒക്കെ ശ്രദ്ധിക്കുകയാണ്, ആരുടെ ഫോണാണ് ബെല്ലടിക്കുന്നത്, പരിചയമില്ലാത്ത ശബ്ദമാണല്ലോ എന്നൊക്കെ സത്യഭാമ തിരക്കുമ്പോൾ ഇനിയിപ്പോൾ ശാരദാമ്മയുടെ ഫോണാണോ, പൊന്നിയും എടുത്തുകൊണ്ട് വാ എന്ന് ഭാമ പറയുകയാണ്. തുടർന്ന് പൊന്നിയെ പൂജാമുറിയിലേക്ക് ചെന്ന ഫോൺ എടുക്കുമ്പോൾ ബെല്ലങ്ങ് തീർന്ന് നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി കുഞ്ഞാണല്ലോ വിളിച്ചത് എന്ന് പറഞ്ഞ് പൊന്നി ആ ഫോൺ കൊണ്ടുവന്ന് സത്യഭാമയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. തുടർന്ന് ആരാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ശാലിനി കുഞ്ഞാണ് എന്ന് ഇങ്ങനെ പൊന്നി പറയുമ്പോൾ ഇനി അവൾ വിളിച്ചാൽ ശാരദാമ്മയുടെ കാര്യം എന്തു പറയും എന്ന് പറഞ്ഞ് രാഘവൻ നായരും സത്യഭാമയും കൂടി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് വീണ്ടും ശാലിനി അമ്മ എന്താ എടുക്കാത്തത് എന്ന് പറഞ്ഞ് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും പറഞ്ഞ് പറയുമ്പോൾ ഒന്നുകൂടി വിളിച്ച് നോക്കെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ഒന്നുകൂടി ശാലിനി ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അന്നേരം ആ ബെൽശബ്ദം ഇങ്ങനെ ശാരദാമ്മയുടെ കാതുകളിൽ കേൾക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം അവർ ആ അമ്പലത്തിലെ തെക്കേ വിഗ്രഹത്തിൻ്റെ തെക്കേ മരത്തിൽ കൊണ്ടുപോയി കെട്ടിയ യന്ത്രം ഒരു കാറ്റടിച്ച് അഴിഞ്ഞത് ഒരു പാറക്കെട്ട് താഴിലേക്കങ്ങ് വീഴുന്നതും കാണിക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ ആ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Okay, thank you.